ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമ്മൾ തൈറോയിഡിനെ കുറിച്ചാട്ടോ പറയണത്. അപ്പോൾ ഞാൻ അങ്ങനത്തെ വീഡിയോ ചെയ്യാറില്ല കേട്ടോ. പിന്നെ അത് കണ്ടപ്പോൾ ഞാൻ തൈറോയ്ഡ് പേഷ്യൻ്റാണ്. അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞൊരു കാര്യം കേട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. കാരണം ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിലൊക്കെ എല്ലാ വീട്ടിലും തൈറോയ്ഡ് രോഗികളായില്ലേ. തൈറോയ്ഡ് രോഗമില്ലാത്ത ആരും ഇല്ല. ഇപ്പോൾ 100 ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അതിൽ 95 ആൾക്കാർക്കും തൈറോയ്ഡ് ഉണ്ട് എന്നാട്ടോ പറയണത് ഡോക്ടർമാരൊക്കെ. അപ്പോൾ ഈ ഒരു വിവരം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമായിട്ടത്. അപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടോ നമ്മൾ ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ തൈറോയിഡിന് ഗുളിക കുടിക്കുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം കേട്ടോ ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞ സമയത്ത് തന്നെ ഞാൻ ആകെ അന്തം വിട്ടു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കേൾക്കാം കേട്ടോ ഈ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് നല്ല വീക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ സർജറി ചെയ്ത് ഒഴിവാക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ എന്നെ കണ്ടപ്പോൾ തന്നെ ആദ്യം തന്നെ ചോദിച്ച കാര്യം, നിങ്ങൾ നല്ല വീട്ടിൽ നല്ല വിറകടുപ്പ് ഉപയോഗിക്കലുണ്ടോന്നാട്ടോ ആദ്യം തന്നെ ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, ആ ഞാൻ വിറകടുപ്പ് ഉപയോഗിക്കലുണ്ട്. ഞാനാണെങ്കിൽ ഗ്യാസ് ഉപയോഗിക്കലേറെ വിറകടുപ്പാട്ടോ ഞാൻ ഉപയോഗിക്കൽ. വിറകടുപ്പാട്ടോ എനിക്കിഷ്ടം. വിറക് കത്തിച്ചിട്ട് ഫുഡ് ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അത് കാരണം ഞാൻ ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ ഗ്യാസും ഉണ്ടാക്കാറില്ല, ബാക്കി ഫുള്ള് ഞാൻ വിറകടുപ്പത്തായിട്ട് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ എത്ര കാലമാണോ വിറകടുപ്പ് ഉപയോഗിക്കുന്നത് അത്ര കാലത്തോളം ആ തൈറോയ്ഡ് മാറൂല എന്നാട്ടോ പറഞ്ഞത്. കാരണം പുക തട്ടിക്കഴിഞ്ഞാൽ, അതായത് വിറകടുപ്പ് നമ്മൾ പുക ശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മളീ കഴിക്കണ തൈറോയിഡിൻ്റെ ഗുളിക ഉണ്ടല്ലോ, അതിനൊരു ഫലവും ഇല്ല എന്നാണ് കേട്ടോ. അത് ഫലിക്കൂല എന്ന് പറഞ്ഞു കേട്ടോ ഡോക്ടർ. അപ്പോൾ ഈ പുക തട്ടിയിട്ട് ആ ഗുളിക ഫലിക്കാത്തത് കൊണ്ടാണ് നിങ്ങളെ തൈറോയ്ഡ് ഗ്രന്ഥിക്ക് വീക്കം വന്നതെന്നാട്ടോ ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഈ വിവരം ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. ഇനിയിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങൾ. എന്താ ഈ വിവരം ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ. ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല കേട്ടോ. ഞാൻ ഇഷ്ടം പോലെ പുക പുറത്ത് പോയിട്ട് കത്തിക്കും, അതുപോലെ തന്നെ മുറ്റത്ത് വേനൽക്കാലം കഴിയാൻ മുറ്റത്ത് അടുപ്പുണ്ടാക്കും. പിന്നെ വിറകടുപ്പും അങ്ങനെ തന്നെയാണ്, പുകയൊക്കെ ഉണ്ടാവുമല്ലോ. പുകയില്ലാത്ത അടുപ്പാണെന്ന് പറഞ്ഞാലും പുകയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അടുപ്പിലൂതും അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ പുക ഇഷ്ടം പോലെ കയറല്ലേ. അപ്പം നമുക്ക് അല്ലെങ്കിലും അറിയാമല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ് തൈറോയ്ഡ് എന്ന് പറഞ്ഞ അസുഖം വരാനുള്ള കാരണം എന്ന് പറയുന്നത് അത് തന്നെയാണ് കേട്ടോ. അന്തരീക്ഷ മലിനീകരണം, പൊടി, അതുപോലെ തന്നെയാണ് പുക, പിന്നെ നമ്മൾ ശ്വസിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന വിഷം കലർന്ന സാധനങ്ങൾ, വിഷാംശങ്ങൾ, അതിൻ്റെയൊക്കെ ഫലം കൊണ്ടാണ് നമുക്ക് തൈറോയ്ഡ് ഉണ്ടാവുന്നത് കേട്ടോ.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഇത്ര ചുരുക്കി പറഞ്ഞത് പൊടിയും അതുപോലെ തന്നെയാണ് പുകയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞത് ആ ഗുളികയുടെ ഫലം ഉണ്ടാവില്ല എന്നാട്ടോ. അപ്പോൾ എത്ര ഗുളിക കുടിച്ചിട്ടും കാര്യമില്ല, നമ്മൾ ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നാട്ടോ ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഈ വിവരം കേൾക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയുമെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ, ഈ അറിവുണ്ടെങ്കിൽ. അപ്പം എനിക്കറിയില്ല, എന്നിട്ട് ഞാൻ ഇഷ്ടം പോലെ പുകയും പൊടിയൊക്കെ ആയിട്ട് എനിക്ക് ബന്ധമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ടായിരിക്കാം തൈറോയ്ഡ് ഗ്രന്ഥി വീങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാൽ മാറും എന്നാണ് ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നമ്മളെ സബ്ജക്റ്റ് ഒന്നല്ല കേട്ടോ ഇത്, നമ്മളിങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യാറില്ല. പിന്നെ കേട്ടപ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ ചില ആൾക്കാരൊക്കെ ഇങ്ങനെ തൈറോയ്ഡ് പേഷ്യൻ്റ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ വിറകടുപ്പൊക്കെ ഇഷ്ടം പോലെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ വെച്ചിട്ടുണ്ട് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ തൈറോയ്ഡ് രോഗമുള്ള ആൾക്കാരൊക്കെ പുകയും പൊടിയൊക്കെ തട്ടാതെ സൂക്ഷിക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ തട്ടിക്കഴിഞ്ഞാൽ ഗ്രന്ഥിക്ക് വീക്കം വരും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗുളികയ്ക്ക് ഒരു ഫലം ഉണ്ടാവില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. നമ്മൾ എത്ര ഗുളിക കുടിച്ചിട്ടും കാര്യമില്ല, അത് മാറിപ്പോവില്ല എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ.